അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യൻ്റെ വലിയ ശത്രുവാണ് പിശാച്. എല്ലാ മേഖലകളിലും ഇപ്പോഴും നമ്മൾ കാവലിനെ തേടുന്നുണ്ട് പിശാചിൻ്റെ ഷറിൽ നിന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ഖുർആൻ ഓതുമ്പോഴും അതുപോലെ ഏതൊരു സൽപ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോഴുമൊക്കെ പിശാച് ഉണ്ടാവരുത്, പിശാചിൻ്റെ താല്പര്യങ്ങൾ നടക്കരുത് എന്ന് തന്നെയാണ് നമ്മളൊക്കെ ഉദ്ദേശിക്കാറുള്ളത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പിശാചിൻ്റെ ഷർറ് എങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ നമ്മളെങ്ങനെയൊക്കെ ആക്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. നാം പറഞ്ഞുവല്ലോ, ഏതൊരു നല്ല കാര്യത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോഴും അവിടങ്ങളിലൊക്കെ നമ്മൾ പിശാചിൻ്റെ ഷെറിൽ നിന്ന് നമ്മൾ കാവലിനെ തേടുന്നുണ്ട്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയാറുള്ളത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖുബ്സി വൽ ഖബായിസ്, ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? പിശാച് മനുഷ്യനെ ഉപദ്രവിക്കും.
പിശാചിൻ്റെ ഉപദ്രവം മനുഷ്യനിക്ക് ഏൽക്കും. എന്നാൽ പിശാചിനെ പ്രതിരോധിക്കാനുള്ള മാർഗവും അള്ളാഹു ദീനിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ കാര്യങ്ങളാണല്ലോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നൊരു ഹദീസ്, വളരെ സ്വഹീഹായൊരു ഹദീസ് മുത്തഫഖുൻ അലഹിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു മനുഷ്യനെ പറയപ്പെട്ടു. ആ മനുഷ്യൻ്റെ കാര്യം എന്താണ്? റജുലുൻ നാമ ലൈലത്തൻ ഹത്ത അസ്ബഹ, രാത്രി മുഴുവനും ഉറങ്ങുകയാണ്. രാത്രി മുഴുവനും ഉറങ്ങുന്നു, പ്രഭാതം വരെയും ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഉറക്കിൻ്റെ ഒരു ആധിക്യം അയാളിലുണ്ട് എന്നർത്ഥം. അങ്ങനത്തെ ഒരു മനുഷ്യനെ പറയപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്നറിയോ? സാക റജുലുൻ ബാല ശൈത്താനു ഫി ഉദ്നൈഹി ഔ ഖാല ഫി ഉദ്നൈഹി. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഇരു ചെവികളിൽ അല്ലെങ്കിൽ ഒരു ചെവിയിൽ, ഹദീസ് റിപ്പോർട്ട് ചെയ്ത അതിൽ രണ്ടഭിപ്രായം വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ രണ്ട് ചെവിയിലാണ് എന്ന് പറഞ്ഞു, അല്ല ഒരു ചെവിയിലാണെന്ന് പറഞ്ഞു. എന്തായാലും ഒരു ചെവിയിലെങ്കിലും ഉണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ചെവിയിൽ പിശാച് മൂത്രം ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പ്രഭാതം വരെ ഉറങ്ങാൻ കഴിയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ പറ്റി പറഞ്ഞു. ഇവിടെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ പിശാചിൻ്റെ സ്വാധീനമുണ്ടാകുമ്പോൾ ഉറക്കിൻ്റെ ദൈർഘ്യം കൂടുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഹദീസിൽ നാം മനസ്സിലാക്കിയൊരു വിഷയം. അതുപോലെ മുത്തഫഖുൻ അലൈഹിയായ വേറൊരു ഹദീസിൽ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളെ പിരടിയുടെ മേൽ പിശാച് 3 കെട്ടിടും. 3 കെട്ട് അവൻ നമ്മളെ പിരടിയിലിടും. ആ കെട്ട് നമ്മളെ മേലങ്ങോട്ട് ബന്ധിക്കുകയാണ്.
അപ്പോൾ പിശാച് നമുക്കിങ്ങനെ ഒരു ഉറങ്ങാനുള്ള ഒരു പ്രചോദനം തരുന്നത് എങ്ങനെയെന്നും കൂടെ ഹദീസിൽ പറയുന്നുണ്ട്. അലൈക ലൈലുൻ ത്വീൽ ഫർഖുത്ത്, നീ ഉറങ്ങിക്കോ, ധാരാളം ഉറങ്ങിക്കോ, രാത്രി ഇനിയുണ്ട്, രാത്രി കഴിഞ്ഞിട്ടില്ല, ഇനിയും നീ ഉറങ്ങിക്കോ, ധാരാളം ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ധാരാളം ഉറങ്ങാനുള്ള ഒരു പ്രോത്സാഹനം അവൻ തരുന്നു. നമ്മൾ ചിലപ്പോൾ അലാരം വെച്ചിട്ടുണ്ടാവാം, 4 മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം, ഒരു ജുസ് ഖുർആൻ ഓതണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ സമയത്ത് നമുക്ക് തോന്നും കുറച്ചും കൂടെ ഉറങ്ങാം, ഒരു 10 മിനിറ്റും കൂടെ ഉറങ്ങാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറും കൂടെ ഉറങ്ങാം. ഇങ്ങനെ നമുക്ക് പ്രോത്സാഹനം തരുന്നു. എന്നാൽ ആ സമയത്ത് ഒരാൾ ഉണർന്നാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൈനിസ്തൈഖള ഫദക്കറല്ലാഹ തആല ഇൻഹല്ലത്ത് ഉഖദതു. അവൻ ആ സമയത്ത് ഉണർന്നു, അള്ളാന്റെ പേര് പറഞ്ഞു. നമ്മൾ ഉറങ്ങി ഉണരുമ്പോൾ പറയാറുള്ളത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അള്ളാഹുവെ, ഉറക്കമാകുന്ന മരണത്തിൽ നിന്ന് എന്നെ ജീവിപ്പിച്ച റബ്ബെ, നിനക്കാണ് എല്ലാ സ്തുതികളും എന്നാണ് അതിൻ്റെ അർത്ഥം. അത് പറഞ്ഞു ഉണർന്നാൽ ഒരു കെട്ട് അഴിയും. ഇൻഹല്ലത്ത് ഉഖദത്തുൻ, ഒരു കെട്ട് അഴിയും. അടുത്ത സ്റ്റെപ്പ്, രണ്ടാമത് നമ്മൾ ഉളു ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് ദിക്റുകൾ പറയുന്ന ഒരിടമാണ് ഉളു. ഹൗദ് വരുന്നുണ്ട്, ഹംദ് വരുന്നുണ്ട്, അതുപോലെ ഷഹാദത്ത് വരുന്നുണ്ട്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉളു ചെയ്യുമ്പോൾ, ഉളു ചെയ്ത് കഴിഞ്ഞാൽ മുത്തുനബി തങ്ങൾ പറ ഇൻ ഹല്ലത്ത് ഉഖദത്തുൻ, ഒരു കെട്ടും കൂടെ അഴിയും. അപ്പം രണ്ട് കെട്ടഴിഞ്ഞു. ഫൈൻ സല്ലാ, ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ നിസ്കരിക്കാൻ ആരംഭിച്ചാൽ ഇൻ ഹല്ലത്ത് ഉഖ്ദഉ കുല്ലുഹ, മുഴുവൻ കെട്ടുകളും അഴിഞ്ഞു. ഒന്ന് എഴുന്നേറ്റപ്പോൾ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഒരു കെട്ടഴിഞ്ഞു. രണ്ട് വുളു ചെയ്തപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ട് കെട്ടഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോൾ മൂന്ന് കെട്ട് കഴിഞ്ഞു. അങ്ങനെ നബി തങ്ങൾ പറയാ ഫഅസ്ബഹ നശീത ത്വയ്യബൻ നഫ്സ്, നല്ല ഒരു മനസ്സിന് കുളിർമയുള്ള, നല്ല സന്തോഷമുള്ള, നല്ല റാഹത്തുള്ള ഒരു ദിവസമായി ആ മനുഷ്യന് ആ ദിവസം മാറുകയാണ്.
ഇല്ല, ഇതൊന്നും ചെയ്യാത്തൊരു മനുഷ്യൻ അസ്ബ ഖബീസൻ നഫ്സി കസ്ലാന, ഒരു സന്തോഷവുമില്ലാത്ത, ഒരു റാഹത്തുമില്ലാത്ത, ഒരു മടിയനായ അവസ്ഥയിൽ അവനിക്ക് പ്രഭാതമാവുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ കിടക്കുമ്പോൾ പിശാച് മൂന്ന് കെട്ടിടുന്നു. ഒന്നാമത്തെ കെട്ടഴിയാൻ നമ്മൾ അള്ളാഹിൻ്റെ പേര് പറയുന്നു എഴുന്നേൽക്കുമ്പോൾ. രണ്ടാമത്തെ കെട്ടഴിയാൻ നമ്മൾ ഉളൂ ചെയ്യുന്നു. മൂന്നാമത്തെ കെട്ടഴിയാൻ നമ്മൾ നിസ്കരിക്കുന്നു. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചാൽ നല്ല ഒരു ആശ്വാസമുള്ള, നല്ലൊരു കുളിർമയുള്ള, ഒരു സന്തോഷമുള്ള, ഒരു എല്ലാ നിലക്കും റാഹത്തുമുള്ള ഒരു ദിവസമായി, അതിൻ്റെ തുടക്കമായി ആ പ്രഭാതത്തെ ആ മനുഷ്യന് മാറ്റാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നെല്ലാവരും ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുകയും നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ നമുക്ക് ഉപദേശിക്കാൻ പറ്റുന്നവരെയൊക്കെ ഈ ഒരു വിഷയത്തെ നിങ്ങൾ ഉപദേശിച്ചുകൊണ്ട് അവരിലേക്കൊക്കെ ഈ നന്മകൾ നിങ്ങൾ എത്തിക്കുകയും അതുപോലെ ഇങ്ങനെയുള്ള അറിവുകൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ അറിവുകളൊക്കെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം നന്മയ്ക്ക് വേണ്ടി. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.